ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നല്ലൊരു ഫ്രൂട്ട് ഷേക്കിൻ്റെ റെസിപ്പിയാണ്, ഡ്രാഗൺ ഫ്രൂട്ട് മിൽക്ക് ഷേക്ക്. അപ്പം നമുക്കിങ്ങനെ ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ ആ ഒരു പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്ത്, ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് എന്താ തൊലി ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് പൊളിച്ചെടുക്കാം. കണ്ട, ഈസിയാണ്. ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. വാ, അപ്പം ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ടേ. നമുക്ക് വേണേ കുഞ്ഞു പീസുകളും ആക്കാം. ഇനി നമുക്ക് ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലെൻഡർ. ഇപ്പം ഇതാ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ, ഞാനൊരു ബൗളിലേക്ക് കട്ട് ചെയ്തിട്ടാണേ ഇത് നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇട്ടെടുക്കുകയാണേ. ഇനി ഇതിലേക്ക് ഇതാ ഒരു 1/4 കപ്പ് പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ എന്താ ഒരു 2 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനൊരു കപ്പ് ആദ്യം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അത് അടിച്ചിട്ട് വേണോ നോക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ അടിച്ചാൽ മതി. പിന്നെ അത് 2 സ്കൂപ്പ് ഐസ്ക്രീം, ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം കണ്ടൻസ് മിൽക്ക് ഇല്ലേ, മിൽക്ക് മെയ്ഡ്, അത് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒഴിവാക്കിയിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ ഷേക്ക് അടിച്ചിട്ടാ, ഇത്രേ ഉള്ളൂ, ഇതന്നെ മതി. കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റാണ്. ഒരു കപ്പ് ഇതാ, ഒരു കപ്പ് പാലേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അത്രയും സിമ്പിളാണ്. പക്ഷേ ഈ ഫ്രൂട്ട് ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ ഈ ഫ്രൂട്ട് മാത്രം കഴിക്കുന്നതാട്ടോ ഏറ്റവും എഫക്റ്റ്. ഇതിൽ ഇപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട്, ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാല് മാത്രം ഒഴിച്ചിട്ട് അടിച്ചിട്ടും കഴിക്കാം. അപ്പോൾ ഒന്ന് കുറച്ചുകൂടി ഒന്ന് റിച്ചായി നല്ല ഫ്ലേവർ വരും. ഞാനിത് നല്ല അടിപൊളി വണ്ടർ ഫ്രൂട്ട് അല്ലെ സൂപ്പർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നൊരു ഫ്രൂട്ടാണ്. അത്രയും ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഫ്രൂട്ടായതുകൊണ്ട് തന്നെ നമുക്ക് എന്തിനും ഇങ്ങനെ തന്നെ കഴിക്കുന്നതിനും അത്രയും നല്ലതാട്ടോ ശരീരത്തിന്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കേ. എന്നിട്ട് മേലെ വേണമെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൊടുത്തിട്ട് കഴിക്കാം.